വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന്റെ പ്രചരണ പ്രവർത്തികളുടെ ഭാഗമായി വീട്ടുമുറ്റ നാടകങ്ങൾക്ക് തുടക്കമായി.
തന്നാനം താനേ തന്നാനം തന്നാനം താനം തന്നാനം താനേ. ഏലേലോ ഏലേലോ ഏലാനം തന്നാനം താനേ തന്നാനം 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 താനേ.
രണ്ടാളോടൊന്ന് വൻപ് വെക്കാൻ വരാൻ പറഞ്ഞ ഗ്രാമത്തിന് കാണാനില്ല.
സുജിത്ത് ചന്ദ്രശേഖരൻ രചനയും സംവിധാനവും നിർവഹിച്ച ഇന്നു മുതൽ ഇന്നലെ വരെ എന്ന ലഘുനാടകമാണ് വേലൂരിന്റെ വീട്ടുമുറ്റങ്ങൾ അരങ്ങുകളാക്കി അവതരണം നടത്തുന്നത്. വേലൂർ സൗഹൃദ നഗറിലെ വീട്ടുമുറ്റത്താണ് ആദ്യ അവതരണം നടന്നത്.
ദാ പാർവതിയെ, നീ എന്നാ
ഞാൻ രണ്ടു ദിവസമായി.
ചൂ നീയൊക്കെ വലിയ നിലയിലൊക്കെ ആയില്ലേ? അതൊക്കെ ചാടി തുടങ്ങിട്ടാ.
മലയാളികളുടെ ജീവിത കാഴ്ചകൾ നർമ്മം നിറഞ്ഞ അവതരണത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ ഹർഷാരവത്തോടെയാണ് അവർ നാടകത്തെ ഏറ്റെടുത്തത്.
പതിയെ കുട്ടപ്പനെ കാണാൻ വരുമ്പോ വെറും കയ്യോടെ അവനെ.
നാടകത്തിൽ ശ്രീരാമൻ, സുനിൽകുമാർ, സുബി, സുജിത് ചന്ദ്രശേഖരൻ എന്നിവരാണ് അഭിനേതാക്കൾ.
കുട്ടപ്പേട്ടനെ കാണാൻ ഈ പവിത്രൻ വെറും കൈയോടെ.
അണിയറയിൽ ആർട്ടിസ്റ്റ് മോഹനൻ കെ കെ, അതുൽ കൃഷ്ണൻ എന്നിവർ പ്രവർത്തിച്ചു.
ആ, എന്തുട്ടാ സാധനം നോക്കി.
ഇതെന്തുട്ട് സാധനം?
സ്കോച്ചാണ്, സ്കോച്ചാണ്.
എന്തുട്ടാ?
പന്ത്രണ്ട് വർഷം കൊണ്ട് പാകം ചെയ്തെടുക്കുന്ന സാധന.
ഈ ഈ പഴയ സാധനം നീ എന്നെ കാണാൻ വരുമ്പോ കൊണ്ടത്?
എന്റെ കുട്ടപ്പേട്ട, ഇതവിടുത്തെ ഏറ്റവും വില കൂടിയ സാ-
പന്ത്രണ്ട് കൊല്ലായി ചേട്ടാ.
ഐ മിടുക്കൻ.
സൗഹൃദ നഗറിൽ നടന്ന ആദ്യ അവതരണത്തിന് ഗ്രാമകം പ്രവർത്തകരായ
ഇരുപത് വർഷമായിട്ട് ഞാൻ ഗൾഫിലാ.
കൂടിയത് എഴുന്നൂറ് റുപ്യ.
ജയശ്രീ, സുധീർ, രാജേഷ്, ശഗേഷ് എന്നിവർ നേതൃത്വം നൽകി.
കുട്ടപ്പേട്ട, ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റിയാൽ.
തുടർന്നും വേലൂരിലെയും സമീപ പ്രദേശങ്ങളിലുമുള്ള വീട്ടുമുറ്റങ്ങളിൽ നാടകാവതരണം നടത്തുമെന്ന് ഗ്രാമകം പ്രവർത്തകർ അറിയിച്ചു.
കുട്ടപ്പേട്ടോ, ഏയ്, അതൊന്നും പറഞ്ഞ ശരിയാവില്ല.
C C T V news, Velur.
കുട്ടപ്പേട്ട, തുറന്നേ, തുറക്കേ. തുറന്നിട്ട് മണത്തു കുട്ടപ്പേട്ട. ഞാനവിടെ സ്ഥിരം അടിക്കണ സാധന.